വയനാടൻ ചുരത്തിൽ ഇങ്ങനൊരു കഫേ Restaurant ഉള്ള കാര്യം എത്ര പേർക്കറിയാം? കഫ്റ്റ റെസ്റ്റോ കഫേ എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. വയനാടൻ ചുരത്തിൽ നാലാം വളവിൻ്റെ തൊട്ടടുത്തായാണ് ഈ Restaurant സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിൽ നിന്നും കുറച്ച് താഴേക്ക് ഇറങ്ങിയാണ് ഈ Restaurant ഉള്ളത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് നമുക്ക് Restaurant കാണാൻ സാധിക്കില്ല, ഈ ഒരു ബോർഡ് മാത്രമേ കാണാൻ സാധിക്കൂ. കപ്പിൾസിനാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും ഇനിയൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഒരുമിച്ച് വരാനാണെങ്കിലും അവർക്കുള്ള സീറ്റിംഗ് അവൈലബിലിറ്റി ഇവിടെയുണ്ട്. രാത്രിയിലെടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ വിഷ്വൽ ക്ലാരിറ്റിയും ലൈറ്റിങ്ങും കുറച്ച് കുറവുണ്ട് എന്ന് ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ.
നീ പറഞ്ഞ ഇത് ചി- ഇതല്ലേ ചായ എല്ലാം കഴിഞ്ഞ് മതിയായിരുന്നു, എന്നാലും കുഴപ്പമില്ല, എടുത്തോ.
ആ അതെ.
നമ്മൾ ഓർഡർ ചെയ്ത സ്റ്റാർട്ടർ വന്നു, ഫിഷ് ഫില്ലറ്റും ചായയും.
റോഹൻ ചേട്ടനാണല്ലോ.
ആണോ?
ആ
റോഹൻ ചേട്ടൻ എന്താ വരാതിരുന്നേ?
അല്ലല്ല, ഞാൻ ഇവിടെ നാലാം നാലാം വളവിൽ ചുരത്തിൽ
കമ്പനിയുടെ ഷുഗർ കിട്ടിയെന്നോ? റോഹൻ ചേട്ടൻ
എടാ, ടൊമാറ്റോ സോസ് ഉണ്ടോടാ?
ഫോട്ടോ എടുത്ത്
എടുക്കല്ലേ. ഓ, രണ്ട് മിക്സ് ചെയ്തിട്ട് ടൊമാറ്റോ സോസ് മിക്സ് ചെയ്ത രുചി.
വന്നു. ഇവിടെ പുതിയ പുതിയൊരു സെറ്റപ്പ്, പുതിയൊരു ഹോട്ടല് നൈസാ.
ഫിഷ് ചിപ്സ് അടിപൊളിയാണ്, അടിപൊളി സാധനം,
എടാ, അങ്ങനെ അടിപൊളി സാധനം, അടിപൊളി രസമുണ്ടല്ലേ?
ഇത് ഓർമ്മ പറയായിരുന്നല്ലോ.
ടേസ്റ്റ് ഉണ്ട്. വൈബാണല്ലോ കേട്ടോ സ്ഥലം, സെറ്റ് വൈബ് കേട്ടോ.
ഉം.
ലുക്ക് അപ്പോൾ ലുക്ക് കാണിച്ചു നോക്കാം. അമ്മ എന്താ മോനെ, രക്ഷയില്ല കേട്ടോ.
കളർഫുൾ ഫാമിലി ഉണ്ട്.
ഒന്നും കിട്ടില്ല. ടൊമാറ്റോ സോസും മയോണീസും മിക്സ് ചെയ്ത് വേണം ഫിഷ് ഫില്ലറ്റും ഫിഷ് ഫിംഗറെല്ലാം കഴിക്കാൻ എന്നുള്ള ഞങ്ങളുടെ ക്യാപ്റ്റൻ്റെ ടിപ്പ് കേട്ടതുകൊണ്ട് ഞങ്ങൾ ടൊമാറ്റോ സോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
എല്ലാം എന്നെ വിട്ടിരിക്കുക.
എന്താ
ഫിഷിൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട് പറഞ്ഞാണ്. പക്ഷെ ഇതിൻ്റെ രസം കേട്ടോ, അടിപൊളിയാണ്. നമ്മുടെ ഉം, ഇത് ഏറ്റവും കൂടുതൽ കിഡ്സിനൊക്കെ, പിള്ളേർക്ക് പിള്ളേർ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന സാധനം കേട്ടോ.
ആ, കുഴപ്പമില്ല. പക്ഷെ ഫിഷ് കുറവാണ്, മൈദ മൈദ മാത്രമേ കൂടുതലുള്ളൂ.
കിഡ്സിന് പിള്ളേർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഫിഷ് ഫില്ലറ്റ് വന്ന പോലെ തന്നെ തീർന്നതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അടുത്തൊരു ഫിഷ് ഫിംഗർ കൂടി ഓർഡർ ചെയ്തു. ജോയലെ, എന്താണ് അഭിപ്രായം?
വാ,
അയ്യോ, ഒരു ഗ്ലാസ് വെള്ളം തരാമോ?
ഷൂ ഷെഫിൻ്റെ അഭിപ്രായം പറയൂ.
സൂഷെഫിന്റെ അഭിപ്രായം പറയണോ?
വെള്ളം തീർന്നു, വെള്ളം തീർന്നു, നല്ല കുടിച്ച് വെള്ളം തീർന്നു.
നൈസാണോ?
അവൻ വരുന്നു.
പിള്ളേർക്ക് ആ, കഴിക്കാൻ പറ്റിയ ഒരു സംഭവമാണിത്. പിള്ളേർ, അതായത് നമ്മുടെ ഉം, ഇത് മേടിച്ചു കൊടുക്കുന്നതിന് പകരം ഏതാണെന്നറിയോ, പൊട്ടറ്റോ ചിപ്സ് മേടിച്ചു കൊടുക്കുന്നതിന് പകരം ഇത് അടിപൊളിയാണ്. പിള്ളേരുടെ വയറും നിറയും, അടിപൊളിയാണ് കഴിക്കാൻ.
നമ്മളെന്താ മൈദ
റൈസ് മേടിച്ചു കൊടുക്കുന്നതിനേക്കാളും അടിപൊളിയാണ്.
ഞങ്ങൾ മെയിൻ കോഴ്സായി ഓർഡർ ചെയ്ത കബാബും കുബൂസും എത്തിയിട്ടുണ്ട്. ഇനി അൽഫാം കൂടി നമുക്ക് വരാൻ ബാലൻസ് ഉണ്ട്.
ഉപ്പുണ്ടല്ലോ,
അൽഫാം കട്ട് ചെയ്യണോ?
എടാ, അൽഫാം ഇപ്പൊ എടുക്കണോ?
ആ കൊടുത്തു കൊടുത്തു, ഞാൻ എപ്പോഴാണ് പറഞ്ഞു കൊടുത്തത്.
ചേട്ടാ, അൽഫാം കട്ട് ചെയ്യണോ?
ആൽഫ കട്ട് ചെയ്തോ.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
നാല് പീസ്.
ആ, നാല് പീസ് കട്ട് ചെയ്തോ.
ആ നാല്.
വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ ഓർഡർ ചെയ്തിട്ടുണ്ടോ?
കുബൂസ് ഉണ്ടല്ലോ,
കുബൂസുണ്ട്.
നല്ല ചൂ ഇവിടെ ഉണ്ടാക്കുന്ന കുബൂസ്, ഇവിടെ ഉണ്ടാക്കുന്ന കേട്ടോ, ഇവിടെ മേക്ക് ചെയ്ത കുബൂസ്.
ആ
ഹാമിനായിട്ട്
അത് ശരിയല്ലേ?
ഹാവിന് ട്രീറ്റ് ഒരു വർഷമായ എൻ്റെ.
ഇതെന്താണ് ഇത്? കബാബാണോ?
ഷോണെ ഇവിടെ കുടിക്കോ, ഷോണെ ഇവിടെ കുടിക്കോ.
ചിക്കൻ കബാബാണോ ഇത്? Okay, thank you.
ആ നല്ല ജ്യൂസി ചിക്കൻ, നല്ല അടിപൊളി ജ്യൂസി ചിക്കനും കുബൂസ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. കുബൂസ് നല്ല ഇവിടെ ഉണ്ടാക്കുന്ന നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? നമ്മൾ മറ്റേ കുബൂസ് മേടിക്കുമ്പോൾ ഇച്ചിരി ഹാർഡായിരിക്കും, പക്ഷെ നല്ല സോഫ്റ്റ് ആട്ടോ, ടേസ്റ്റ് ഉണ്ട്.
വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കേക്കാം.
ഇത് ഫിഷാ.
ഇത് കഴിക്കടാ.
നീ പറ,
ഇല്ലില്ല, ഇത്
ചിക്കനടാ.
നീ പറ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം.
ചൈന. ഓക്കെ.
Chicken
ഇല്ല, ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
വിശപ്പിൻ്റെ വിളി കുറച്ച് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അൽഫാം ഓർഡർ ചെയ്തിരുന്നു. അൽഫാമുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് വീഡിയോസൊന്നും ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ സാധിച്ചില്ല.
കുബൂസ് ശരിക്കും ചിക്കനാണ് നല്ല ജ്യൂസിയാണ്. കുബൂസ് ശരി നല്ല ടേസ്റ്റ് അല്ലേ? അങ്ങനെ ചൂടോടെ കിട്ടി നമുക്ക് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് അല്ലേ? ആ നീ പുറത്ത് പോയിട്ടില്ലല്ലോ അല്ലേ, നിനക്കറിയത്തില്ലല്ലോ അല്ലേ, സോറി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എടാ, ഇത് കഴിച്ചിരിക്കടാ, എങ്ങനെയുണ്ടെന്ന് നോക്കി.
എടുത്തോ പോരെ, ഈ സാധനം വെറുതെ കിട്ടും പോരെ.
How is it?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വേറുണ്ടാവും.
കിട്ടില്ലേ? ഫുഡിൻ്റെ മഹിമയെ പറ്റി ഞങ്ങൾ പറഞ്ഞില്ല, ഈ പ്ലേറ്റ് കണ്ടിട്ട് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.
അതെ, ഫുഡെല്ലാം
കാരണം ഓരോ പ്ലേറ്റ് നോക്കി മനസ്സിലാക്കുക. കാരണം ഞങ്ങൾ ഓർഡർ ചെയ്ത് അൽഫാം ഓർഡർ ചെയ്തു, കബാബ് ഓർഡർ ചെയ്തു, ഫിഷ് ഫിംഗർ ഓർഡർ ചെയ്തു, പിന്നെ രണ്ടാമത് എക്സ്ട്രാ ഫിഷ് ഫിംഗർ പിന്നെയും പറഞ്ഞു, അൽഫാമും പിന്നെയും പറഞ്ഞു. കാരണം എല്ലാത്തിനും വേറെ ഫുള്ളാണ്, സെറ്റാണ്. പക്ഷേ അടിപൊളി ജ്യൂസി ടൈപ്പ്. അവരോട് പറഞ്ഞാൽ മതി ജ്യൂസിയാക്കി ഉണ്ടാക്കി തരാം. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ നല്ല അടിപൊളി ഫുഡ് കിട്ടും.
അതെ നമ്മൾ കാണുമ്പോൾ ഈ ഒരു സെറ്റപ്പേ ഉള്ളോ, ഇത്ര അടിപൊളി ഫുഡാണോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഫുഡ് ഒരു രക്ഷയില്ല. സംഭവം ചെറുതായിരുന്നെങ്കിലും ഫുഡ് അടിപൊളിയായിരുന്നു. ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാനൊരു സെറ്റപ്പ് നിങ്ങൾക്ക് അത്രയ്ക്ക് വലിയ റെസ്റ്റോറൻറ്റ് പോലെയൊക്കെ തോന്നിയില്ലെങ്കിലും, ഒരു വൈബൊക്കെ തോന്നിയില്ലെങ്കിലും, ഇതിപ്പം രാത്രി ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. ഇത് ഫുള്ളൊരു ഫോറസ്റ്റ് സെറ്റപ്പാണ്. ഇത് വയനാടൻ ചുരത്തിൻ്റെ തൊട്ട് താഴെയാണ് ഈ കാണുന്നത്. വയനാടൻ ചുരമാണ്. നിങ്ങൾക്ക് ഇത് എത്രമാത്രം രാത്രിയിൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. മഴക്കാലമൊക്കെ ആണെങ്കിൽ ഈ രാത്രി കൂടെ ഇത് ഈ വഴി കൂടെ വെള്ളച്ചാട്ടം ഉള്ളതാണ്, വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഫുഡ് മാരകമായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. സംഭവം കാണാൻ വലിയ സെറ്റപ്പ് ഇല്ലെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിൽ അടിപൊളിയായിരുന്നു.